അപ്പൊ നമ്മുടെ വികൃതിരാമനെ കുളിപ്പിക്കാൻ പോവാണേ. അമ്മയ്ക്ക് പനിയാണ്, അപ്പൊ അതുകൊണ്ട് അമ്മ റെസ്റ്റിലാണ്. ഈ വിക്രസാറിനെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പൊ കുളിപ്പിക്കട്ടെ. അമ്മയ്ക്ക് പനിയാണ് കണ്ടാ. അപ്പൊ കുളിപ്പിക്കല്ലേ അമ്മ?
ആദ്യം കുളിപ്പിച്ചക്ക് സുഖല്ലടാ.
അമ്മയ്ക്ക് പനിയാണേ. അപ്പൊ കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ തന്നെ അവന്റെ കണ്ണ് രണ്ടും പുറത്താണ്. റെഡിയല്ലേ? എന്നിട്ട് ഇറങ്ങി വാടാ. അപ്പൊ ബാക്കിയൊക്കെ വീഡിയോയിലൂടെ ഉണ്ടാവും. ആ അങ്ങനെ പോവാടി, അങ്ങനെ പോവാടി, അങ്ങനെ പോവാടി. വിളിക്കൂ. അങ്ങനെ ഞങ്ങളെ കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ബെൽറ്റ് ആയിക്കട്ടെ,
അങ്ങനെ ഒന്നും അഴിക്കണ്ട, തലേ കൂടെ ഊരിയെടുക്ക.
തലവിടുക നോട്ടെ.
ആ
ഞാൻ
ആ രോമ ഉള്ളിക്ക് ഉള്ളിക്ക് ആക്കിയാണ്ട് പതുക്കെ ഇങ്ങോട്ട് ഊരിയെടുക്ക.
ഞാൻ ഇത് ബെൽറ്റ് വരട്ടെ പൂച്ച, ബെൽറ്റ് വരട്ടെ കേട്ടോ. ഇവിടെ ഒന്നോടെ
കഴുത്തിന്റെ അവിടെ ഉള്ളിക്കാക്ക്, കഴുത്തിന്റെ അവിടെ അപ്പുറം അപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും അതേപോലെ ഉള്ളിക്കാക്ക്.
ഞാൻ ഉള്ളിക്കാക്കട്ടെ. അപ്പൊ കുളിക്കാട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ദൂരാണ്.
കഴുത്തിന്റെ അവിടെ ഉള്ളിക്കാക്കി, കഴുത്ത് അവിടെ അടിയിലേ.
ഇതാ ഇതാ ഇവിടെ അല്ലേ?
ആ അവിടെ ഉള്ളിക്കാക്ക, അപ്പഴേ പോരുള്ളൂ. അവിടെ കുറേ രോമല്ലേ.
ബെൽറ്റ് ബെൽറ്റ് വരട്ടെ, അല്ലെ ബെൽറ്റ് നനയില്ലേ? ആ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി. അടങ്ങി നിന്നുണ്ട്.
ആ
തല കത്തിക്ക, തല കത്തിക്കപ്പാ.
ഇനി കുമ്പടിയിച്ചാണ്ട് എടുക്ക്,
ആ ഒന്ന് കുമ്പിട്ട്, തല കുമ്പിട്ട്, ഇങ്ങനെ ഇങ്ങനെ കുമ്പിട്ടുള്ളൂ. ഞാൻ ദൂരനുള്ളേ. ആ കിട്ടി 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 കിട്ടി. ആ എന്റെതാ എന്റെതാ. ആ എൻ്റെ എന്റെതാ എൻ്റെ എൻ്റെ ബെൽറ്റ് വരെ പോലെ ദേഷ്യം. ഇവിടെ നിന്നോളി, ഇവിടെ നിന്നോളി, കുളിക്കാനല്ലേ.
ചെവി കൂടെ പരരുത്.
ഉം ഇപ്പൊ ഞാൻ അതിന്റെ വിദഗ്ധനല്ലേ ഞാൻ. ലപ്പോ ഓർഡർ കേട്ടോ. നിക്കടാ അവിടെ. കുളിക്കണ്ട നമുക്ക്. എന്ന് കുളിച്ചാണ്? ഏ സുന്ദരനാവണ്ടാണ് ഞങ്ങൾക്ക് അല്ലേ? കേട്ടിട്ടാ അവിടെ ഡിസ്കോ ഡാൻസ് കളിച്ചിട്ട്. ആ സുഖണ്ടോ? ഇവിടെ ശരിക്കും നിന്ന് ഇവിടെ വെച്ചിരുന്നു, ഇവിടെ വെച്ചിരുന്നു. ആ
ഇനി പൈപ്പ് തുറക്ക്.
ആ
ഉം
ഓട്ടയാനൊന്നും ആയിട്ടില്ലേ, തുടങ്ങിയിട്ടല്ലേ ഉള്ളു. വരി ഇവിടെ ഇവിടെ.
അവിടെ നിന്നൊന്ന് അമ്മയല്ലേ കുളിപ്പിക്കണ്. ആ അമ്മയല്ലേ കുളിപ്പിക്കണ, അപ്പൊ നിന്ന് കൊടുക്കട്ടോ. അമ്മയ്ക്ക് സുഖല്ലേ, അമ്മയ്ക്കിന്ന് വയ്യാത്തോണ്ടാണേ.
സോപ്പാണ് കേട്ടോ. അപ്പൂനിന്ന് ഇന്നൊരു കുളിപ്പിക്കലുണ്ട്.
അമ്മടെ നിന്നോളിട്ടോ, എന്നാ അമ്മയല്ലേ കുപ്പിച്ചിടേ ട്ടോ. ആ
ഞാനാണ് ഞാനാണ് ഞാനാണ്. സുന്ദരനാണിതേ. ഒന്ന് കുളിച്ച് കുട്ടപ്പനാവണ്ട നമുക്ക്.
ആ പൂച്ച എന്തേ? ആദ്യം നമ്മൾ സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പതപ്പിച്ചിട്ട് കാലും കുഞ്ഞിക്കഞ്ചൊക്കെ ഇവിടെ
ഓട്ടാവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ വരുന്നുണ്ടോ? ഇവിടെ തരണ്ടിക്ക്.
ഇനി ഇടയ്ക്കൊന്ന് ഓനെ താത്തേക്ക്, ഓന് കാല് കൈ വേനി കാല് വേനിക്ക്.
ആ എന്നാ ഇനി പതുക്കെ ഇവിടെ നോട്ട്.
ആ ഇനി ഒന്ന് ഉരച്ചു കൊടുക്ക്.
അതിനായിട്ടില്ല.
അതാ പോണാ പോണ്.
ഇവിടെ നിൽക്കണോ? അമ്മ ചെല്ലുമ്പോ ഇവിടെ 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 നിർത്തേ.
ഏ അവിടുന്ന് അവിടെ നിക്കൂലടാ, അവിടെ കുത്തനല്ലേ, അവിടെ കുത്തനല്ലേ.
അങ്ങോട്ട് ഉരുളൂട്ടോ, ഉരുണ്ടങ്ങോട്ട് മറിയും.
തള്ളിടല്ലേ ഇജ്ജ്, തള്ളിടല്ലേ അപ്പുക്കുട്ടനെ. ആ ആ ബെൽറ്റ് മാറ്റിയേക്ക്.
ഇല്ല, ബെൽറ്റ് അപ്പൂച്ചിന്റെ ബെൽറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ നോട്ടെ, കൈ കൈ കയ്യെന്ന നോക്കട്ടെ. ചെളിയുണ്ട്, അധികമൊന്നും ചെളിയൊന്നും ഇല്ലല്ലോ അമ്മ.
ഉം കൊറേ ദിവസമായി, പത്ത് ദിവസമായി.
കുഞ്ഞിക്കൈ കുഞ്ഞിക്കൈ എവിടെ? കുഞ്ഞിക്കൈൻ്റെ ഉള്ളിലൊക്കെ ചെളി ഉണ്ടോക്കട്ടെ. ആ
ചളിയൊക്കെ ഉണ്ട്, ചളിയൊക്കെ നിറച്ചിട്ടുണ്ട്. ഓനൊന്ന് പിടിച്ചോട്ടോ.
ഞാൻ പിടിച്ചിട്ടുണ്ട്. നോക്കട്ടെ, കുഞ്ഞിക്കൈയിലൊക്കെ നല്ല ചളിയാണല്ലോ. അപ്പോ ഇല്ലേ, അത് ഓനെ കഴിപ്പിക്കാൻ വേണ്ടി പറയാന്നുള്ളു. കുളിപ്പിക്കാൻ എന്ത് ഇഷ്ടാന്നറിയോ? എങ്ങോട്ടാ അങ്ങോട്ട് അങ്ങോട്ട് പോണത്? വാ ഇങ്ങോട്ട് നിന്നാ, ഇങ്ങോട്ട് നിന്നാ, ഇങ്ങോട്ട് നിന്നാ, ഇവിടെ തന്നെ നിന്നാ.
ലേസം വെള്ളം കൂടെ ആക്ക്.
പാട്ടവിടെ ഇനി കുഞ്ഞി ബാക്കത്തെ കാല് കേട്ടോ. കുഞ്ഞിക്കാലും ഉണ്ട്. എന്റെ നോട്ടൊക്കെ.
വാൽമയ്ക്ക് ലേസം സോപ്പാക്ക്.
ആ സോപ്പുതാ കാലേക്കട്ടെ, നോക്കണം. ഇനി വാല്. ഇപ്പൊ രണ്ട് സൈഡത്തെ കാലും
ചന്തിയും തേച്ച് കൊടുക്കണേ,
രണ്ടിനെ വെച്ചെടുത്തു.
അവിടെ സോപ്പാക്ക്.
സോപ്പുണ്ട്. ആ കുക്കുമണി, ഈ കാലാണ് നമ്മൾ വരയ്ക്കാത്തത്. ഈ കാല് നോക്ക്, കുഞ്ഞിക്കാലേ. ആ, ഇനി ഇവിടെ നിന്നാ, ഇവിടെ നിന്ന്, ആ ഇവിടെ നിന്ന്.
അവിടെ നിന്നോളൂ, ഇനി വെള്ളം പാർന്നോട്ടെ കേട്ടോ.
ആ കഴിഞ്ഞു കേട്ടോ, ഇപ്പൊ കഴിയും.
ചളി പോണില്ലേ?
പോയില്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല, കൊടയാനൊന്നും ആയിട്ടില്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല.
ചെവിക്ക് പാരരുത്.
ഉം.
ചെവിക്ക് പാരുമ്പളേ ശ്രദ്ധിക്കണം, കൈ കൊണ്ട് അടച്ചു പിടിക്കണം.
ഉഷോ
എത്ര ദിവസമായി കുളിച്ചിട്ട് അറിയോനെ കുളിക്കാണ്ടേ.
എന്തേ ഇല്ലേ? ഇനി തലേൻ്റെ ഭാഗം ഇതൊക്കെയല്ലമ്മ. ആ ഇവിടെ നിന്ന്
കഴുത്ത്, ഇനി കഴുത്തിൻ്റെ അവിടെ സോപ്പ് വെക്കണം. ബാക്ക് കഴുത്ത് മുന്നിലും. അങ്ങനല്ല അങ്ങനെയല്ല, എടാ ചെവി അതിനായിട്ടില്ല.
ചെവി പിടിച്ചു
തലേ പാരുമ്പോഴേ അങ്ങനെ പാരാൻ പാടുള്ളൂ.
ഇവിടെ മനുഷ്യരാണ്. ആ നിക്കടാ അപ്പ.
ചെവിക്കായാല് വൈക്കിനില്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
വൈക്കിനില്ലേ?
ആ നിക്ക്. ഇനി എന്താ ഇതും കൂടി കഴിക്കാലോ, തലയും കൂടി.
അവിടെ ഞാൻ കഴുകണോ?
ബാക്കി ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു.
നിക്കട്ടോ, അവിടെ നിക്കട്ടോ.
കുളിപ്പിച്ച് കുളിപ്പിച്ച് ശീലം വേണം. ഇതണ്ട
അമ്മേന്റെ കുട്ടീന്റെ മുഖം കഴുകണ്ടേ?
ഇനി മുഖം കൂടിയല്ലേ ഉള്ളൂ. ആ അപ്പം ആ ഭാഗം ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്താണ്.
മുഖം വീഴും വീഴും. ഇനി മുഖം കഴുകട്ടോ.
അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ളൊരു വൃത്തിയുണ്ട്, അതാണ് കിട്ടണം. അത് കിട്ടുവോളം കുളിപ്പിക്കും. രണ്ട് മാസത്തിലാണ് കൈ കിട്ടിയതാണേ. പിന്നെ അവൻ്റെ അമ്മയൊക്കെ തന്നെയല്ലേ, ഒരമ്മേൻ്റെ അടുത്ത് കിട്ടുന്ന സ്നേഹമൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ല അമ്മ അപ്പൂസിന്.
പിന്നെ അതല്ലേ അവൻ ഇങ്ങനെ നിന്നിരുന്നു ഉണ്ടോ?
ഞങ്ങൾ മുഖം കഴുകണ്ടോ?
മുഖം കഴുകാൻ നിന്ന് കൊടുക്കണേ. അപ്പൂച്ചേ, ഇത് എന്ത് മുഖാടാ?
കുളിക്കല്ലേ, ഞങ്ങൾ മുഖം കഴുകാണ്.
ഇതെന്ത് മുഖാണ്? ഏ വിളിക്കുമ്പോ വിളിക്കുമ്പോ നോക്കണ അപ്പൂച്ചേ.
ഞമ്മള് തല നനയ്ക്കാട്ടപ്പോ ഞമ്മള് തല നനയ്ക്കാണേ. ഇപ്പൊ നനയ്ക്കും തല. ഞമ്മ കുട്ടൻ കുമ്പിട്ടിക്കണം കേട്ടോ.
ഇങ്ങനെയാണ് കുളിപ്പിക്ക.
ഇനി പാരട്ടോ.
മറ്റേ ചെവിയിലൊക്കെ വെള്ളം പോവും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. കണ്ടോ, അങ്ങനെ വേണം.
ഇനി ഒന്നും കൂടി ഒരുപാട് ശ്രദ്ധ.
അതാകുമ്പോ ഇവർക്ക് പ്രശ്നമില്ല. മറ്റേ ഇവർക്ക് ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നിന്നു കൊടുക്കണം കേട്ടോ, അപ്പോഴേ പറ്റുള്ളൂ.
ഒരു പ്രാവശ്യം കൂടെ പാരട്ടപ്പോ.
കണ്ടോ, ഇവന് ശീലായി ഇത്.
ഇപ്പൊ കഴിഞ്ഞു, ഇനി കഴിഞ്ഞു
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൂജ അപ്പൂജ,
നിക്കട്ടോ അപ്പോ, അവിടെ നിക്കട്ടോ. ഇവിടെ കഴുകിയിട്ടില്ലോ,
അവിടെയൊക്കെ കഴുകിയതാണ് ഞാൻ.
ഇവിടെ വൃത്തിയായിട്ടില്ലേ?
ആഹാ,
ഇനി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒന്നായിട്ടൊരു പാര.
കഴിഞ്ഞേ കഴിഞ്ഞേ. അങ്ങനെ സുന്ദരക്കുട്ടനായിട്ടോ. ഇനി ഏതെങ്കിലും ആയാലും തോരടാലമ്മ. തുടക്കിയ കുഞ്ഞിക്കൈയൊക്കെ തുടച്ചു കൊടുക്കുക.
പിന്നെ നിന്റെ മടിയിലൊരു കടത്തണ്ടോ?
ആഹാ,
ആദ്യം ഇത് വെള്ളം കളയട്ടില്ലെങ്കിൽ ആകെ ഞാൻ നനയും.
സുന്ദരനായി.
നിക്ക് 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 നിക്ക്, കാൽമലും ഉണ്ട്. അപ്പൂച്ചേ, അമ്മ തൊച്ചട്ടേ, ഇവിടെയൊക്കെ തൊച്ചണ്ടേ? ഇവിടെ കൈ പിടിച്ചിട്ട് ഇവിടെ ഇവിടെ.
പെറ്റ അമ്മേന്റെ കയ്യിൽ ഒന്നര മാസം രണ്ട് മാസം, ബാക്കിയുള്ളതൊക്കെ ഇതാ ഈ അമ്മേന്റെ കയ്യിലാട്ടോ.
രണ്ട് മാസമൊന്നുമില്ല, കണ്ണ് കീറിയപ്പോ കൊണ്ടുവന്ന.
ആ, ബാക്കിയുള്ള എല്ലാ സ്നേഹവും ഇവിടുന്ന കേട്ടോ. അല്ല അപ്പു, അപ്പുവിന്റെ അമ്മ അല്ലേ? ഏ
അപ്പു അപ്പു അപ്പു, എന്താ അപ്പോ? ഏ
അപ്പുവിനുള്ള സ്നേഹവും അമ്മയ്ക്കുള്ള സ്നേഹവും അല്ലേ?
ഇവിടെ ഇവിടെ തുടയ്ക്കാനേ, തുടയ്ക്കാൻ കാട്ടിത്തരാൻ.
ഇതെന്താടാ, ഇതെന്ത് കിടത്താടാ? ഏ
നനവില്ലേ, തുടയ്ക്കണ്ടേ?
ചെവിയുടെ ഭാഗത്താണ്.
ടച്ചിട്ടോ. ആ, ഇനി ഇവിടെ, ഇനി ഇവിടെ കഴുത്ത്.
സുന്ദരനായി.